ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. മുഴുവനായിട്ടും ട്വിസ്റ്റുകളാണ് കേട്ടോ. തമിഴ് എപ്പിസോഡും തെലുങ്ക് എപ്പിസോഡും ഒക്കെ കണ്ടിട്ടാണ്, അതിലെ ഭാഗങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കഥ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് മലയാളത്തിൽ കുറച്ചുകൂടി ഒരു ട്വിസ്റ്റാണ്. അനഘ മരിച്ചു എന്ന് വന്നിട്ട് അത് കഴിഞ്ഞിട്ടിപ്പം ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ കാണിച്ചിരിക്കുന്നത് അനഘയ്ക്ക് ജീവനുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഡോക്ടർ പറയുന്നുണ്ട് സംസാരിക്കില്ല ഒരിക്കലും, ഇനി ഈ കുട്ടി സംസാരിക്കുമെന്ന് തോന്നുന്നില്ല, ഒരു കോമ സ്റ്റേജിലാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെയാണ് മലയാളത്തിലെ കഥ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ചില ഭാഗങ്ങളൊക്കെ തമിഴുമായിട്ട് ബന്ധമുണ്ട്. അതിലും ഇതുപോലെ തന്നെ നയന പോയിട്ട് കണ്ടുപിടിക്കുന്നുണ്ട് ഇത് രഹസ്യങ്ങളൊക്കെ രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് പോ രഹസ്യങ്ങൾ വെളിവാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അബിയെക്കുറിച്ചിട്ടുള്ള ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മുത്തശ്ശൻ ഡോക്ടറുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അറിയുന്നത് അനഘ കോമ സ്റ്റേജിലാണെന്നുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ആ കുട്ടി സംസാരിക്കുന്നൊന്നും തോന്നുന്നില്ല എന്ന് ഡോക്ടർ മുത്തശ്ശനോട് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ ബന്ധുക്കൾ ചിലർ ഇവിടെ ഇല്ലേ, അവരോട് പോയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ അവരൊക്കെ എവിടെയുണ്ട് എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ ബന്ധുക്കളെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അബിക്ക് ഒരു പേടിയുണ്ട്, അനഘ അവരോടെല്ലാം സത്യം പറഞ്ഞു വച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അതാ അറിഞ്ഞിട്ട് അവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ള ഒരു സത്യ പേടിയുണ്ട് അബിക്ക്. മുത്തശ്ശൻ നേരെ ബന്ധുക്കളുടെ ഒക്കെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടി അനഘ, അനഘയുടെ ഭർത്താവ് ആരാണ്, അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുക. അപ്പോൾ ഈ ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അറിയില്ല, അവൾ ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, അനന്തപുരി തറവാട്ടിലെ ഒരു ആളാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, അവിടുത്തെ ഒരു കൊച്ചുമോനാണെന്നേ പറഞ്ഞിട്ടുള്ളൂ ഞങ്ങളോട്, ആളുടെ പേരൊന്നും അവൾ ഞങ്ങളോട് വെളിപ്പെടുത്തിയിട്ടില്ല, കുട്ടിയോട് പോലും അവളത് പറഞ്ഞിട്ടില്ല. എന്തായാലും അവക്ക് കുഞ്ഞിനോ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ, അത് ആരാണെന്ന് പറഞ്ഞിട്ടില്ല, സാറിൻ്റെ ഏതോ ഒരു കൊച്ചുമോനാണെന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുഞ്ഞിനെ സാറിനെ ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാറിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുമെന്നും പറഞ്ഞു. അതനുസരിച്ചാണ് എല്ലാവരും അറിയിച്ചതും. സാറ് കുഞ്ഞിനെ കൊണ്ടുപോവുകയും ചെയ്തല്ലോ എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട് മൂർത്തി സാറ് പറയാണ്, അതെ ഇപ്പം അനഘയ്ക്ക് ജീവനുണ്ടല്ലോ, പിന്നെ ഇപ്പം ഇനി എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ആ കുട്ടി ഏതെങ്കിലും കെയർ ഹോമിലൊക്കെ ആക്കാം എന്ന് ബന്ധുക്കൾ പറയാണ്. പക്ഷേ സാറ് കുട്ടിയെ കൊണ്ടുപോകണമെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനഘ മരിച്ചിട്ടില്ലല്ലോ, പിന്നെ മരിച്ചിട്ടില്ലെങ്കിലും അവളുടെ അവസ്ഥ സാറിന് മനസ്സിലാവില്ലേ, ഇനി എണീക്കാനോ സംസാരിക്കാനോ ഒന്നും അവൾക്ക് പറ്റില്ല, ഏതെങ്കിലും കെയർ ഹോമിൽ ഇങ്ങനെ ജീവിച്ചു പോകാവുന്നേ ഉള്ളൂ, അല്ലാതെ കുഞ്ഞിനെ നോക്കാനൊന്നും പറ്റില്ല. അപ്പം ആ കുഞ്ഞിൻ്റെ അച്ഛനുള്ളത് അനന്തപുരി തറവാട്ടിലാണ്, അപ്പം അങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് അനഘയുടെ ആഗ്രഹം, ഞങ്ങളും അത് തന്നെ അവകാശപ്പെടുന്നതെന്ന് പറയാം.
അപ്പൊ പിന്നെ മുത്തശ്ശനൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. തൻ്റെ കൊച്ചുമക്കളിൽ ആരോ ഒരാളാണ് എന്ന് മുത്തശ്ശനും ബോധ്യമാവുകയാണ് ചെയ്യുന്നത്. ആരാണെന്ന് തെളിയുന്നവരെ കുഞ്ഞ് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് ബന്ധുക്കൾ പറയാ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് ഡി എൻ എ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവര് പറയുന്നുണ്ട്, അതേ സാർ, അത് നിയമത്തിന്റെ വഴിയെ പോട്ടെ, ഡി എൻ എ ടെസ്റ്റിനൊക്കെ സമയമാകുമ്പം അത് ചെയ്ത് നോക്കി കാര്യങ്ങളൊക്കെ അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ മുത്തശ്ശൻ കുഞ്ഞിനെയും കൊണ്ട് അനന്തപുരിയിലേക്ക് തന്നെ പോകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ വണ്ടിക്കകത്ത് ഇരിക്കുകയാണല്ലോ നമ്മുടെ ചന്തുമോള്. ചന്തുമോളെയും കൂട്ടി പോവാണ് ആദർശും അബിയും മുത്തശ്ശനും കൂടെ. അങ്ങനെ അവര് അനന്തപുരിയിലെത്തുക. അനന്തപുരിയിലെ കുഞ്ഞുമായിട്ട് വന്ന് കയറുന്ന കാണുമ്പോൾ തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, ഇതാരാച്ചാ ഈ കുഞ്ഞ്, ഇത് എവിടുന്നാ ഈ കുഞ്ഞ് എന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കുട്ടി ഇനി ഈ വീട്ടിൽ വളരുമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ എല്ലാവരും അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുക. അപ്പൊ ദേവയാനിയും ചോദിക്കുന്നുണ്ട്, അതെന്താ അച്ഛാ ഈ കുട്ടി ഈ വീട്ടിൽ വളരുന്നത്, ഈ നമ്മുടെ ആരെങ്കിലും ബന്ധുവിൻ്റെ കുട്ടിയാണോ എന്ന് ചോദിക്കുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മുടെ ഒന്നും ബന്ധുവിൻ്റെ കുട്ടിയൊന്നും അല്ല, ഇതിലൊക്കെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. നമ്മുടെ വീട്ടിലെ എൻ്റെ കൊച്ചുമക്കളിൽ ആരുടെയോ കുട്ടിയാണെന്നാണ് ഈ കുട്ടിയുടെ അമ്മ അവകാശപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവള് മരിച്ചു എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ മരിച്ചിട്ടില്ല, ഒരു ചെറിയ ചലനം മാത്രമുണ്ട്, ഒരു കോമ സ്റ്റേജിലാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ. മരണമൊഴിയായിട്ട് ആ കു അവള് എന്നോട് പറഞ്ഞത് എൻ്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്നാണ്. പേര് പറയാൻ പോയപ്പോഴേക്കും ആ കുട്ടിയുടെ ജീവൻ പോയി. അങ്ങനെ വന്നപ്പോഴേക്കുമാണ് ഞാൻ ഈ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ വന്ന വഴിയിലാണ് പിന്നെയും അവൾക്ക് ജീവനുണ്ടെന്ന് അറിഞ്ഞ് തിരിച്ചു പോയി. പക്ഷേ അത് വല്ലാത്തൊരവസ്ഥയിലാണ്, സംസാരിക്കാനോ കാര്യങ്ങൾ പറയാനോ ഒന്നും പറ്റുന്ന അവസ്ഥയിലല്ല അനഘയുള്ളത്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നെന്ന് പറയാം. അപ്പൊ ജലജ, വല്ലവൻ്റെയും വീട്ടിലെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നോ? അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ അച്ഛൻ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണോ ചെയ്യേണ്ടത്? ഈ വീട്ടിലെ കൊച്ചുമക്കളിൽ ആരോ ആണെന്ന് പറഞ്ഞെന്ന് വെച്ച് ഉടനെ ഒരു കൊച്ചിനെ ഇങ്ങോട്ട്, ഒരു തെളിവും ഇല്ലാതെ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് ആവശ്യത്തിനുള്ള തെളിവുകളൊക്കെ കിട്ടി, അത്രയൊക്കെ തെളിവ് മതി ഈ പിഞ്ചു കുഞ്ഞ് ഇവിടെ താമസിക്കാൻ. അവൾ അവളുടെ അമ്മ മരിച്ചു കഴിഞ്ഞ് ആരുമില്ലാതെ എന്നെയും കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുകയാണ്. ജയനും പറയാണ്, എന്താ അച്ഛാ ഇത്, അച്ഛൻ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് ചെയ്യുന്ന ആളല്ലേ, എന്നിട്ടിപ്പോ ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? ഈ കുട്ടി ഈ വീട്ടിലെ ആണെന്ന് ഏതെങ്കിലും ഒരു പെണ്ണ് വിളിച്ചു പറയുമ്പം അതങ്ങ് വിശ്വസിച്ച് അച്ഛൻ കൂട്ടിക്കൊണ്ട് വരുവാണോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വിശ്വസിക്കാതിരിക്കാനും കാരണമില്ല, അതുകൊണ്ടാ കുട്ടിയെ കൊണ്ടുവന്നത്. ഇനിയിപ്പം കാര്യങ്ങളൊക്കെ നടന്ന് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി ഇതൊക്കെ തെളിയുന്നവരെ ഈ കുഞ്ഞിവിടെ തന്നെ നിൽക്കും എന്ന് പറയാണ്. അപ്പൊ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഇതെന്തൊരു അവസ്ഥ എന്ന്. അപ്പൊ അനാമികയ്ക്ക് ഇത് കേൾക്കുമ്പോൾ അങ്ങ് ഭയങ്കര സന്തോഷമാവുകയാണ്. പക്ഷെ അനിയ അനാമികയ്ക്ക് സംശയമുണ്ട് കേട്ടോ. അപ്പൊ അനാമിക ജലജയോട് പറയുന്നുണ്ട്, അതെ അപ്പച്ചി, ഇതെന്തൊരവസ്ഥയാ, ഏതോ ഒരു പെണ്ണ് വിളിച്ചു പറഞ്ഞ് ഇവിടുത്തെ കൊച്ചാണെന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇവിടെ ആരുടെ കുഞ്ഞാണെന്ന് ആർക്കറിയാം? മുത്തച്ഛൻ്റെ കൊച്ചുമക്കൾ മൂന്ന് പേരുണ്ട്, അവരുടെ ആരുടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അബിയാണ് നമുക്ക് സംശയിക്കാൻ വഴിയുള്ളൂ. അപ്പം ജലജ പറയാണ്, അതെന്താ അനാമികെ അബിയെ മാത്രം നിങ്ങൾക്കൊക്കെ സംശയം, അനിയെയും ആദർശിനെയും ഒന്നും നിങ്ങൾക്കാർക്കും സംശയമില്ലേ? അപ്പോൾ അനാമിക പറയാണ്, അതല്ല, അനിയെ എനിക്ക് സംശയമുണ്ട്, പിന്നെ അവൻ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്ന കാരണം ഇങ്ങനൊരു കൊച്ചുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ. എൻ്റെ അനാമികെ, ഇത് ചിലപ്പോൾ ആദർശിൻ്റെ കുഞ്ഞാകാൻ മേലെന്നുണ്ടോ? അബി കാര്യം തരികിടയൊക്കെ ആണെങ്കിലും ഇങ്ങനൊരു കാര്യം ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്നോടെങ്കിലും പറഞ്ഞേനെ. ഇതൊരു ക്ലൂ പോലും അവൻ തന്നിട്ടില്ല. അവൻ പല പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും പ്രായമുള്ളൊരു കുഞ്ഞുണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും അനാമിക പറയാണ്, അതെ, നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്ന ആദർശിൻ്റെ ആയിരിക്കും, അതുകൊണ്ടാ അവൻ ഇങ്ങനെ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ ആയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ നയനയ്ക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു അടിയായേനെ. എന്തായാലും ആ കൊച്ചിനെ ഇവിടെ നിർത്തിയാൽ ഇതിനെയൊക്കെ ഇനി ആര് നോക്കും? ഇത്രയും പേരുള്ളതിൻ്റെ കൂടെ ഇനി ഒരു കൊച്ചും കൂടെ, ഈ മുത്തശ്ശന് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ അനാമികയും പറയാണ്. അപ്പോഴേക്കും ഉടനെ ജലജ ചോദിക്കുക, അച്ഛാ ഈ കുഞ്ഞിനെ ആര് നോക്കൂന്നാ പറയുന്നത്? ഇതിനെ ഇവിടെ കൊണ്ട് നിർത്തിയാ ഇതിനെ ആരെങ്കിലുമൊക്കെ നോക്കട്ടെ? അപ്പം മുത്തശ്ശൻ പറയാ, ജലജെ നീ ഇന്നീ കുഞ്ഞിനെ നോക്കണം, ഓരോ ദിവസവും ഓരോരുത്തർ കൊച്ചിനെ നോക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാ, ഞാനോ? എനിക്കിങ്ങ് കണ്ടവൻ്റെ കൊച്ചിനെ ഒന്നും നോക്കാനൊന്നും പറ്റില്ല. എവിടുന്നോ വലിച്ചു കയറി ഒരു കൊച്ചിനെ കൊണ്ടുവന്നിട്ട് അതിനെ നോക്കാൻ പറയുന്നോ? എനിക്കതൊന്നും പറ്റില്ല. അപ്പം മുത്തശ്ശൻ പറയാണ്, അങ്ങനെ എവിടുന്നോ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, ചിലപ്പം നിന്റെ മകൻ്റെ കുട്ടിയുമാകാം. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നീ തന്നെ നോക്കണം കൊച്ചിനെ എന്ന് പറയാം. ഹും, അവളോട് തന്നെ ഞാൻ ചോദിക്കാം, ഈ കൊച്ചിനോട് തന്നെ, ആരാ അവിടെ അച്ഛനെന്ന്? അവിടെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ ആരാ അച്ഛനെന്ന്. അവള് പേര് പറയട്ടെ, ചോദിക്കണ്ട പോലെ ചോദിച്ചാ അവള് പറയും എന്ന് പറഞ്ഞ് ആ കൊച്ചിൻ്റെ അടുത്തേക്ക്, ചന്തുമോളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ജലജ. ചെന്നിട്ട് ചന്തുമോളോട് ചോദിക്കാം, ഡി പറയടി, ആരാടി നിന്റെ അച്ഛൻ? നിന്റെ അച്ഛൻ്റെ പേരെന്താടി? നിന്റെ അച്ഛൻ്റെ വീട് എവിടെയാന്നാടി പറഞ്ഞത്? നിന്റെ അമ്മ എന്താടി പറഞ്ഞു തന്നത്? ഇങ്ങനെയൊക്കെ അങ്ങ് ചോദിക്കുമ്പം കൊച്ചു പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ജലജ ഒരു വായിൽ പത്ത് ചോദ്യമാണ് കൊച്ചിനോട് ചോദിക്കുന്നത്, കണ്ണൊക്കെ ഉരുട്ടിക്കൊണ്ട്. അപ്പോഴേക്കും കൊച്ചിന് ദേഷ്യം വരിക. കൊച്ചു ജലജ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് ജലജ അന്നേരത്തേക്കും കൊച്ചിൻ്റെ തോളിൽ പിടിച്ചിട്ട് പറയടി പറയടി എന്ന് പറഞ്ഞ് പിടിച്ച് കുലുക്കുക. ഒരു കടി കൊടുക്കുകയാണ് ജലജയുടെ കയ്യിലാ കുഞ്ഞ്. എന്നിട്ട് കടി കൊടുത്തിട്ട് ഓടുക. ജലജ അയ്യോ എൻ്റെ കയ്യിൽ കൊച്ച് കടിച്ചേന്ന് പറഞ്ഞ് കാറുക. എന്നിട്ട് ഈ കൊച്ച് ഓടുക, നിക്കടി അവിടെ നിക്ക് നിക്ക് എന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ ഓടുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, കൊച്ചതേ ഇവിടെ സുരക്ഷിതമായിട്ട് നിൽക്കണം, ഇവിടെ നിന്നെങ്ങും പോകാൻ പാടില്ല, അത് നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അതുകൊണ്ട് ആ കുഞ്ഞിന് ഇവിടെ ഒന്നും സംഭവിക്കാനോ ഇവിടുന്ന് അത് പുറത്തു പോകാനോ പാടില്ല, ഈ വീട്ടിൽ തന്നെ കാണണം എന്ന് മുത്തശ്ശൻ പറയാണ്. കൊച്ചാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഗാർഡനിൽ കൂടിയൊക്കെ ഇങ്ങനെ ഓടുക, ചെടിച്ചട്ടിയൊക്കെ തട്ടിയിട്ട് ജലജയാണെ പുറകെ, നാശം പിടിച്ച കൊച്ച്, എൻ്റെ കൊച്ചെ നീ അവിടെ നിൽക്കടി എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എടാ അബി, എടാ പിടിക്കടാ കൊച്ചിനെ. അബിയും പുറകെ ഓടുക. അങ്ങനെ ഈ കൊച്ച് അവിടെ എല്ലാം കിടന്ന് ഓടുക കേട്ടോ. ഓടിപ്പിടിച്ച് വരികയാണ്. ജലജയാണെ ഓടി മടുത്ത് വരിക. ദൈവമേ ഞാൻ മടുത്തു പോയല്ലോ, എനിക്ക് വയ്യ, ഇതിനെയൊക്കെ നോക്കാനായിട്ട് എന്നെയാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നത്, എൻ്റെ ഒരു അവസ്ഥ നോക്കണേ എന്നൊക്കെ പറഞ്ഞ് ജലജ ആകപ്പാടെ കഷ്ടപ്പെടുവാണ് കേട്ടോ. അങ്ങനെ കൊച്ച് അവിടെ എല്ലാം റെഡിയാക്കി. എന്നിട്ട് കൊച്ചു വന്ന് അവിടെ ഇരിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എടി ജലജെ, ഇങ്ങനെയാണോ ഒരു കുഞ്ഞിനോട് സംസാരിക്കേണ്ടത്? മൂന്ന് വയസ്സായ ഒരു കുഞ്ഞിനോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അല്ലല്ലോ, അതിനോടൊരു ഇത്തിരി സ്നേഹത്തോടെയൊക്കെ സംസാരിക്ക്. കടിച്ചു തിന്നാൻ പോകുന്ന പോലെ കൊച്ചിൻ്റെ അടുത്തോട്ട് ചെല്ലാമെന്ന് നീ വിചാരിക്കണ്ട. ഇവിടെ വച്ചാ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാ അതിന് നിങ്ങൾ എല്ലാവരും ഉത്തരവാദിത്തം പറയേണ്ടി വരും കേട്ടോ, മറക്കണ്ട എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാ. ജലജ കൊച്ചിനെ വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. എന്നിട്ട് ജലജയ്ക്കാണെങ്കിൽ പിന്നെയും പണിയാ. ഇനി കൊച്ചിനെ കുളിപ്പിക്കണം, നോക്കണം. ആദ്യത്തെ ദിവസം തന്നെ ജലജ അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊച്ചു വിളിക്കുന്നത്, വാ എനിക്ക് കുളിക്കണം, വാ വാ എന്നും പറഞ്ഞ് വിളിക്കുക ചന്തുമോള്. അപ്പൊ ജലജ അങ്ങോട്ട് ചെല്ലുക. ജലജ ചെല്ലുമ്പോഴത്തേക്കും ബാത്റൂമിൽ നിന്ന് വെള്ളം കോരി ജലജയുടെ മേത്തോട്ടാ കൊച്ചു ഒഴിക്കുക. ഓ നാശം പിടിക്കുന്ന കൊച്ച്, എൻ്റെ മേക്കപ്പ് എല്ലാം പോയല്ലോ, എൻ്റെ മേത്തല്ല ഈ കൊച്ച് വെള്ളം ഒഴിച്ചല്ലോ, എൻ്റെ സാരി ഇത് കണ്ടോ നനച്ചത്, എത്ര രൂപയുടെ സാരി എന്നറിയാവോ? ഹോ ഇതിനെയൊക്കെ എങ്ങനെ നോക്കാനാ. എന്നിട്ട് കൊച്ചു പറയാ, എന്നെ ഒന്ന് സോപ്പ് തേപ്പിച്ചതാ. ജലജ നാശം പിടിക്കാൻ, ഇതിനെയൊക്കെ കുളിപ്പിക്കാനും സോപ്പ് തേപ്പിക്കാനും ഒക്കെ ആണല്ലോ എൻ്റെ ഈ ജന്മ ബാക്കിയായിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ കൊച്ചിനെ കുളിപ്പിക്കുകയും പൗഡർ ഇടിക്കുകയും ഒരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കൊച്ചു പറയുന്നുണ്ട്, എൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ വന്നേ ആൻറ്റി, എനിക്കെങ്ങും വയ്യ, എനിക്ക് നിന്നെ കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ വന്നപ്പോൾ തന്നെ നടുവേദനയാ, പിന്നെ അതിൻ്റെ കൂടെ ഇനി കളിക്കാനും കൂടെ വരികയല്ലേ എന്ന് പറയാ. എന്നിട്ട് ഇത് കൊണ്ടുപോവാ ബോളൊക്കെ ഇട്ട് കളിക്കാൻ. അങ്ങനെ ജലജ അതിൻ്റെ കൂടെ പോയിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കളിച്ച് മടുക്കുവാ ജലജ. ഹോ നാശം മടുത്ത് കൊച്ചിൻ്റെ കൂടെ ഓടി ഓടി ഒരുപാട് നാൾ കൂടി ശരീരമൊക്കെ ഒന്ന് അനങ്ങിയതാ. ഓ ഇതെന്നെയും കൊണ്ടേ പോളെന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് അതിനെ അവിടെ ഇരുത്തുമൊക്കെ ചെയ്യുന്നുണ്ട്. അന്ന് ആദ്യത്തെ ദിവസമൊക്കെ ജലജയെ നോക്കുന്നത്. പിന്നെ അത് കഴിയുമ്പോൾ നമ്മുടെ അനാമികയ്ക്കും ഡ്യൂട്ടി കിട്ടുന്നുണ്ട് കേട്ടോ. അനാമികയാണേലും മൂക്കുകൊണ്ട് ഇച്ഛാ ഇണ്ണായൊക്കെ വരപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ കൊച്ച്. അങ്ങനെ അനാമികയ്ക്കും നല്ല പണി കൊടുക്കുന്നുണ്ട് കൊച്ച്. അതൊക്കെ കഴിയുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ പ്രശ്നമെല്ലാം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യത്തിലുള്ള സംശയമാണ്. അങ്ങനെ നമ്മുടെ നയന ചോദിക്കുന്നുണ്ട് ആദർശിനോട്, ആദർശേട്ടാ എന്തെങ്കിലും മനസ്സറിവുണ്ടോ ആദർശേട്ടൻ ഇതില്? ആ അപ്പം ആദർശ് പറയാ, നയന നിനക്ക് എന്നെ വിശ്വാസമില്ലേ? അല്ല ആദർശേട്ടൻ, ആദർശേട്ടനെ എന്തോ ഒരു സംശയമുള്ള പോലെ ആ കു പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാവർക്കും അങ്ങനെ ഒരു സംസാരമുണ്ട് എന്ന് പറയാം. എൻ്റെ നയനെ, ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ല, ആ പെൺകുട്ടിയെ തന്നെ അന്ന് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, പിന്നെ എൻ്റെ കുഞ്ഞാണിതെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ വിശ്വസിക്കും? നീനൊക്കെ എന്നെ ഇത്രയും വിശ്വാസം ഇല്ലേ എന്ന് ചോദിക്കാം. അപ്പൊ നയന പറയണം, അത് ആദർശേട്ടാ, എനിക്ക് ആദർശേട്ടനെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, ഇവിടെ പലരും പല രീതിയിലൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പം എനിക്ക് തന്നെ പേടിയാവുന്നു. ആദർശേട്ടനെയാ ഇവിടെ അപ്പച്ചിയും അനാമികയും ഒക്കെ കുറ്റം പറയുന്നത്, അതുകൊണ്ട് എനിക്കത് ഓർക്കുമ്പോൾ പേടിയാവുന്നു എന്നൊക്കെ നയന പറയാ. അപ്പോൾ ആദർശ് പറയാണ്, അത് നയനെ, എന്തായാലും നമുക്കിതിൻ്റെ സത്യാവസ്ഥയൊക്കെ തെളിയിക്കണം. എൻ്റെ മേലെ കുറ്റം ചാർത്തുന്നെങ്കിൽ ചാർത്തിക്കോട്ടെ, നീ മാത്രം എന്നെ വിശ്വസിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, എനിക്ക് അബിയെ നല്ല സംശയമുണ്ട്. അബി ഇക്കാര്യത്തിലൊക്കെ വിരുദ്ധനാണെന്നുള്ള കാര്യം ആദർശേട്ടൻ അറിയാലോ. അത് അബിയുടെ കൈപ്പിഴയാവാനാണ് സാധ്യത. അത് പക്ഷേ ആദർശേട്ടൻ തലയിലാണ് വരുന്നത്. അനിയൻ സംശയിക്കുന്നുണ്ട് കേട്ടോ, പക്ഷേ അനിയും അങ്ങനെ ഒരു രീതിയിൽ പോകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് നയന പറയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ എന്തായാലും തെളിയല്ലോ, ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അല്ലെങ്കിലും സത്യം എന്നായാലും അത് തെളിയും, അതുവരെ ആ കുഞ്ഞിനെ നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പൊ നയന പറയാണ്, അത് പിന്നെ അങ്ങനെയാണ്, ഞാൻ അവളെ എൻ്റെ മോളെ പോലെയാണ് ഞാൻ നോക്കുന്നത്. എനിക്കിപ്പം ചന്തുമോളില്ലാതെ വയ്യാന്നുള്ള അവസ്ഥയായി. ആ കുട്ടിയുള്ളപ്പം എന്തൊരു സന്തോഷ മനസ്സിനുള്ളത്. നമുക്കൊരു കുഞ്ഞില്ല, ആ അതിന് പകരം ഇപ്പൊ ചന്തുമോള് വന്നപ്പം ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ആദർശേട്ടാ. അല്ലാതെ ഇനിയിപ്പൊ ഈ വീട്ടിലെ ആരുടെ കുട്ടിയായാലും ആ കുട്ടി നമ്മുടെ കുട്ടിയായിട്ട് തന്നെ വളരും ആദർശേട്ടാന്ന് പറയാം. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ നേരാ, ചന്തുമോള് എന്നോടും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ സത്യം അറിയണ്ടേ, ആരാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന്. അതിനായിട്ട് നമുക്ക് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് ആദർശും പറയും. അങ്ങനെ നയനെ കാണാതെ ഇരിക്കാൻ പോലും മേലാത്ത അവസ്ഥയാണ് കേട്ടോ നമ്മുടെ ചന്തുമോൾക്കും. ചന്തുമോളും എപ്പോഴും നയന കൂടെ വേണമുണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ നവ്യ പ്രസവിക്കുന്നത്. നവ്യയുടെ പ്രസവമൊക്കെ നടന്ന് നവ്യ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുന്നൊക്കെയുണ്ട്. ആ സമയത്ത് നയന അങ്ങോട്ട് നന്ദാവനത്തിലേക്കും ഹോസ്പിറ്റലിലേക്കും ഒക്കെ ആയിട്ട് പോവാണ്. ആ സമയം ചന്തുമോള് നയനെ ഒരുപാട് മിസ് ചെയ്യുക. അപ്പൊ ആദർശിന്റെ അടുത്ത് ചെന്നിട്ട് ചന്തുമോള് പറയുന്നുണ്ട്, അത് അച്ഛാ നയനാമ്മ എവിടെയാണെന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട് ആദർശ്, അതമ്മ ആ വീട്ടിൽ പോയിരിക്കുകയാണ്, അമ്മയുടെ ചേച്ചി പ്രസവിച്ച് കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട്, അതിനെ കാണാൻ വേണ്ടി പോയതാന്ന് പറയാ. അപ്പൊ ചന്തുമോള് പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ വയ്യ, അമ്മയൊന്ന് വീഡിയോ കോൾ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുക. അങ്ങനെ ആദർശ് നയനയെ വീഡിയോ കോൾ ചെയ്ത് കൊടുക്കുകയാണ് ചന്തുമോക്ക്. ചന്തുമോള് അതൊക്കെ കണ്ട് നയനയോട് വീഡിയോ കോളിലൂടെയൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ. ആ സമയത്താണ് എല്ലാവരും കൂടെ നിൽക്കുമ്പം നമ്മുടെ അബി പറഞ്ഞു കൊടുക്കുകയാണ് കൊച്ചിനോട്, ദേ ആരാ അച്ഛനെന്ന് ചോദിച്ചാൽ ആദർശിനെ ചൂണ്ടിക്കാണിച്ചോണെന്ന് പറയാണ്. അപ്പൊ ചന്തുമോള് പറയുന്നുണ്ട്, അങ്ങനെ പറയണോന്ന് ചോദിക്കുക. അങ്ങനെ പറയണോ ഇന്ന് എൻ്റെ അച്ഛൻ അത് തന്നെയല്ലേ എന്ന് ചോദിക്കും. അതെ, നിന്റെ അച്ഛൻ അത് തന്നെയാ, നിന്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ ആദർശാണെന്ന് തന്നെ പറയണമെന്ന് പറഞ്ഞ് കൊച്ചിനോട് ചോക്ലേറ്റ് ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് അബി മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ നിൽക്കുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, എടി ആരാടി നിന്റെ അച്ഛൻ എന്ന് ചോദിക്കുമ്പോൾ കൊച്ചിങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ചൂണ്ടി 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 ഓരോരുത്തരുടെ നേരെയും വന്നിട്ട് ആദർശിന്റെ നേരെ കാണിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ എൻ്റെ അച്ഛൻ എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ നയനെ ചോദിക്കുക, ആരാ മോളെ അച്ഛൻ ഇത് തന്നെയാണോ നിന്റെ? ആ അതെ. അപ്പൊ നയനെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുക, ചന്തുമോൾ എന്നോട് നുണ പറയരുത്, ചന്തുമോക്ക് എന്നോട് സ്നേഹമല്ലേ? ആരാ മോളോട് പറഞ്ഞത് ആദർശേട്ടനാ അച്ഛനെന്ന് പറയാൻ?
അപ്പം ചന്തുമോള് പറയാ, അത് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അബിയുടെ കയ്യെ പിടിച്ചും കൊണ്ടുവരിക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഈ അങ്കിളാ പറഞ്ഞത്, അതാ എൻ്റെ അച്ഛനെന്ന് പറയണം എന്ന്. ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അപ്പൊ മുത്തശ്ശനും പറയാ, എടാ അബി, ഇതിൻ്റെ ഇടയ്ക്ക് ആ കൊച്ചു കുഞ്ഞിനെ കൊണ്ട് നീ നുണ പറയിപ്പിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇത് സത്യം എന്താണെന്ന് അറിയുന്നവരെ നീ എന്തിനാ ഇത് ആദർശിന്റെ തലയിൽ വെച്ച് ചാർത്താൻ നോക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ മുത്തശ്ശനും ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെയുള്ള സംഭവത്തിന് ശേഷം നമ്മുടെ നയന ചന്തുമോളെ വിളിച്ചോണ്ട് പോവുക റൂമിലേക്ക്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, മോളെ, മോക്ക് മോളുടെ അമ്മയെ ഒരുപാട് ഇഷ്ടമായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, അതെ, എനിക്ക് എൻ്റെ അമ്മയെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, മോക്ക് ഞാനും അമ്മയെ പോലെ തന്നെയല്ലേ? അതെ, എനിക്ക് ആൻറ്റിയോട് വളരെ ഇഷ്ടമാണ്, എനിക്ക് ഈ അമ്മയും ഒരുപാട് ഇഷ്ടമാണെന്ന് പറയാ. മോളുടെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചതാ എന്ന് നയന ചോദിക്കുമ്പം ആ കുട്ടി കരയുവാ കേട്ടോ. കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ വീട്ടിലുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്താൻ. അന്ന് എൻ്റെ അച്ഛൻ എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞതാ. അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ കാത്തിരുന്നതാ. ആ സമയത്ത് ആരോ വന്ന് അമ്മയെ പുറകീന്ന് വായൊക്കെ പൊത്തിപ്പിടിച്ചു. അത് കഴിഞ്ഞപ്പോൾ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. തീരെ വയ്യാതായി അമ്മയ്ക്ക്. അമ്മ മരിച്ചു എന്നാ എല്ലാവരും പറഞ്ഞത്. വീട്ടിലെ ബോഡി കൊണ്ടുവന്നു. അതിൻ്റെ ചോട്ടിലിരുന്ന് ഞാൻ ഒരുപാട് നേരം കരഞ്ഞു. അമ്മ മരിച്ചു കിടക്കുന്ന കണ്ട് ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു. ആ സമയത്താണ് അച്ഛനും ആ മുത്തശ്ശനും എല്ലാവരും കൂടി അവിടെ വന്നത്. അച്ഛൻ ഇതാണെന്ന് എന്നെ രണ്ട് അങ്കിളുമാർ പറഞ്ഞു കാണിച്ചു തന്നിരുന്നു. അതുകൊണ്ട് എന്നെയും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞ് ഞാൻ കരഞ്ഞു. അച്ഛനോടും മുത്തശ്ശനോടും എന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോവല്ലേ, എന്നെ കൂടി കൊണ്ടുപോണേ എന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പൊ അവരെന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ ഇങ്ങോട്ട്. അപ്പൊ നയന ചോദിക്കുക, മോളുടെ അച്ഛൻ ആദർശേട്ടനാന്ന് ആരാ പറഞ്ഞു തന്നേ? മോളുടെ അമ്മയാണോ പറഞ്ഞത്? അപ്പൊ പറയാ കുട്ടി, അമ്മയല്ല പറഞ്ഞത്, വേറെ രണ്ട് അങ്കിൾമാരാ എന്നോട് പറഞ്ഞത്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഫോട്ടോയൊക്കെ കാണിച്ചിട്ട് ഇതാ മോളുടെ അച്ഛൻ എന്ന് പറഞ്ഞു തന്നത്. അമ്മ ഇതുവരെ എന്നോട് പറഞ്ഞു തന്നിട്ടില്ല, അച്ഛൻ വരും എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പൊ മോളുടെ അച്ഛൻ ആദർശേട്ടനല്ല, വേറെ ആരോ ആണ്. അമ്മ പറഞ്ഞു തന്ന അച്ഛനല്ലല്ലോ അത്. അപ്പൊ കുട്ടി പറയാണ്, അല്ല, അമ്മ പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറയാ. അപ്പോൾ നയന ഇങ്ങനെ ആലോചിക്കുകയാണ്, അനഘയെ ഒന്ന് പോയി കണ്ടാലോ എന്ന്. അങ്ങനെ നയന ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കാണുന്നുണ്ട്. ഡോക്ടറെ കണ്ടിട്ട് പറയാണ്, എനിക്ക് അനഘയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് ഡോക്ടറെ എന്ന് പറയാ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കണ്ടിട്ടും കാര്യമൊന്നുമില്ല, ആ കുട്ടിക്ക് സംസാരിക്കാനോ ഒന്ന് ചലിക്കാനോ പോലും പറ്റില്ല. അപ്പം നയന പറയാ, സാരില്ല, വെറുതെ ഒന്ന് കണ്ടോളാന്ന് പറയാ. അങ്ങനെ അനഘയെ പോയിട്ട് കാണുകയാണ് കേട്ടോ നയന. അപ്പോൾ അനഘ തീരെ വയ്യാത്ത അവസ്ഥയിൽ അതുപോലെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്, ഒരു ചലനവും ഇല്ലാതെ. അനഘയുടെ അടുത്ത് ചെന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, അനഘെ, ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? പക്ഷെ അനഘ ഒരു ചലനവും ഇല്ലാതെ ഇങ്ങനെ കിടക്കുമ്പം നിരാശ നിരാശയായിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ നമ്മുടെ നയന.
നിരാശയോടെ വന്ന് പുറത്തു നിന്ന് നയന ആലോചിക്കുകയാണ്, അനഘയുടെ വീട് വരെ ഒന്ന് പോയാലോ, വീട്ടിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ സൂചനകൾ ലഭിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നയന അനഘയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് വീടിൻ്റെ റൂമിൽ കയറിയൊക്കെ നോക്കുമ്പം ആദർശം നയനയും അനഘയും കൂടി ഇരിക്കുന്ന ഫോട്ടോയൊക്കെ കാണുക. അത് കാണുമ്പം നയനയ്ക്ക് നെഞ്ചിലൊരു ഇടിപ്പൊക്കെ തോന്നുവാണ്. പക്ഷെ നയന അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. കുട്ടി പറഞ്ഞതനുസരിച്ച് അത് രണ്ട് അങ്കിൾമാർ കൊണ്ടുവച്ചതാണെന്നും ആ അങ്കിൾമാരാണ് അത് അച്ഛനാണെന്ന് പറഞ്ഞതെന്നും ഒക്കെ അന വിശ്വസിക്കുകയാണ് നയന. ഇതിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്. ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഒന്നെങ്കിൽ അഭിയായിരിക്കും ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവ കുടുംബത്തെ കരിവാരി തേക്കാൻ മറ്റാരെങ്കിലും ഒപ്പിച്ച പണിയായിരിക്കും എന്നൊക്കെ നയന വിചാരിക്കുകയാണ്. അങ്ങനെ ചെന്ന് അലമാരി തുറന്നു നോക്കുകയാണ് നയന, വേറെ എന്തെങ്കിലും രേഖകളോ മറ്റോ കിട്ടുമോ എന്നുള്ളത്. അപ്പോഴാണ് ഒരു ഡയറി താഴേക്ക് ഇങ്ങനെ വീഴുകയാണ് കേട്ടോ. അപ്പം ഡയറി വീഴുന്ന കണ്ട് നയന ആ ഡയറി എടുത്ത് വെക്കാൻ വേണ്ടി തുറക്കുമ്പോൾ തന്നെ അഭിയുടെ ഒരു ഫോട്ടോയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി വീഴുന്നത്. അപ്പോഴേ നയനയ്ക്ക് കാര്യം പിടികിട്ടുകയാണ്. നയന ഡയറി എടുത്ത് തുറന്നു നോക്കുക. തുറന്നു നോക്കുമ്പം അനഘ പഴയ കാര്യങ്ങൾ തൊട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അന അന്ന് സംഭവിച്ച കാര്യങ്ങളും അഭി അനഘയെ ചതിച്ച കാര്യങ്ങളും അനഘ ഗർഭിണിയായി കഴിഞ്ഞ് അഭിയോട് വന്ന് അപേക്ഷിച്ചതും അതിനുശേഷം വിദേശത്തേക്ക് പോയതും കുഞ്ഞുണ്ടായതും അങ്ങനെയുള്ള കാര്യങ്ങളും ഡയറിയിൽ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നമ്മുടെ നയന വായിച്ചു നോക്കുക. അപ്പൊ അഭിയാണ് ചതിച്ചിരിക്കുന്നത് അനഘയെന്ന് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അവസാനമായിട്ട് അനഘ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ മരണത്തോടടുത്തിരിക്കുകയാണ്, ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഞാൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞിനെ അനന്തപുരി തറവാട്ടിൽ എത്തിക്കണം. അഭിയുടെ കുഞ്ഞാണ് അവള്. അഭിയുടെ കുഞ്ഞായിട്ട് അനന്തപുരി തറവാട്ടിൽ വളരേണ്ടവളാണ് അവള്. അഭി അവൻ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പക്ഷേ മൂർത്തി സാറ് ന്യായവും നീതിയും ഒക്കെ നടപ്പാക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ ഡയറി കിട്ടുന്നവരായാലും അല്ലെങ്കിൽ ആരായാലും എൻ്റെ കുഞ്ഞിനെ മൂർത്തി സാറിനെ ഏൽപ്പിക്കണം. മൂർത്തി സാറിൻ്റെ കൊച്ചുമകൻ്റെ കുഞ്ഞായിട്ട് തന്നെ അവൾ അനന്തപുരിയിൽ വളരണം എന്നൊക്കെ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്ന നയനെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ നയന ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു കഴിയുമ്പം, ഇത് വായിച്ചു കഴിയുമ്പം, അനഘ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളൊക്കെ കാണുമ്പം, അഭി ചെയ്ത ചതികളൊക്കെ അറിയുമ്പം നമ്മുടെ നയനെ അങ്ങ് കണ്ണ് നിറഞ്ഞൊഴുകുക. നയന മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, അഭി ഇത്രയും ദുഷ്ടനാണോ? ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ചതിച്ചിട്ട് ആ പെൺകുട്ടി ഇങ്ങനെ ഒരു അവസരത്തിൽ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് അതും സ്വീകരിക്കാതെ അവൻ ഇപ്പോ അവൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ മരണപ്പെടുമെന്ന് ഉറപ്പായിട്ട് പോലും സ്വന്തം കുഞ്ഞിനെ സ്വീകരിക്കാനോ ഒന്ന് ഒന്ന് എന്താണെന്ന് നോക്കാനോ പോലും അവൻ ശ്രമിക്കുന്നില്ലല്ലോ. ഇത്രയ്ക്ക് ദുഷ്ടനാണോ അവൻ? എന്തായാലും ചന്തുമോള് അനന്തപുരി തന്നെ വളരും. ഇനി അഭി സ്വീകരിച്ചില്ലേലും എൻ്റെ മോളായിട്ട് അവളവിടെ വളരും എന്നൊക്കെ നമ്മുടെ നയനെ ഇങ്ങനെ ആലോചിച്ച് പൊട്ടിക്കരയുന്നൊക്കെയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.